നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി ഇരുപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനുമടക്കം മുടക്കം കൂടാതെയുള്ള വിതരണം ഉറപ്പാക്കാൻ കൂടിയാണ് സർക്കാർ സഹായം ലഭ്യമാക്കുന്നതെന്ന് ധനകാര്യ വകുപ്പ് വ്യക്തമാക്കി. ഈ മാസം ആദ്യത്തിലും സർക്കാർ മുപ്പത് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് നൽകിയിരുന്നു. നിലവിൽ പ്രതിമാസം അൻപത് കോടി രൂപയെങ്കിലും കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി നൽകുന്നുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇതുവരെ അയ്യായിരത്തി എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് സഹായമായി നൽകിയിട്ടുണ്ടെന്നും ധനകാര്യ വകുപ്പ് വ്യക്തമാക്കി. അതേസമയം K S R T C ആരംഭിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. മറ്റ് ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായി കുറഞ്ഞ നിരക്കിൽ പൊതുജനത്തിന് ഡ്രൈവിംഗ് പഠിക്കാം എന്നതാണ് സവിശേഷതയെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ധനകാര്യ സ്ഥാപനങ്ങളെക്കാൾ നാൽപ്പത് ശതമാനം വരെയാണ് ഇളവ്. കാർ ഡ്രൈവിംഗ് പഠിക്കാൻ തൊള്ളായിരം രൂപയാണ് ഫീസ്. ഇതേ നിരക്കാണ് ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിനും. ഇരുചക്രവാഹനങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. കാറും ഇരുചക്രവാഹനവും ചേർത്ത് പതിനൊന്നായിരം രൂപക്ക് പ്രത്യേക പാക്കേജുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.